Hello.
Okay Aneesh, okay, congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് കേട്ടോ, റോയ് സാർക്ക് കൊടുക്കാം.
ആ, okay sir.
ഒരു minute. Yeah, wait, yeah, ഞാൻ already record.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇത്രയും വലിയൊരു.
നോ പ്രോബ്ലം. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir, thank you.
ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ.
ആ സാർ, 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 ആ സാർ, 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 ആ സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
എൻ്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ് കൊടുക്കാം. എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you, thank. ഇത് ഞാൻ ഏഷ്യാനെറ്റിനോട് പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay,
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
thank you, thank you. ഒരു സെക്കൻഡ് കേട്ടോ, എബിലിന് കൊടുക്കാം.
ആ ആ
അനീഷ്, കാലത്ത് 10 o'clock ആകുമ്പോഴത്തേക്ക്, ഒരു 9 o'clock ആകുമ്പോഴത്തേക്ക് കടവ് റിസോർട്ടിൽ എത്തണം കേട്ടോ. ആ 10-ന്, 10 o'clock, 10 o'clock സാറിന് കറക്റ്റ് ടൈം ആയിരിക്കണം, എത്തണം കേട്ടോ ഇവിടെ.
ആ ശരി ശരി സാർ, ശരി
Okay Aneesh, okay, congratulation, God bless, yeah, thank you.
ശരി ശരി.
Okay, yeah, okay okay Aneesh, Aneesh, okay okay okay, അറിയാം അറിയാം അറിയാം, സന്തോഷം അറിയാം.
Thank you sir, thank you കേട്ടോ. ഒരിക്കൽ കൂടെ പറഞ്ഞോളൂ.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ശരി ശരി ശരി. ആ.